Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പീരുമേട് കല്ലാർ പാമ്പനാറിലെ ജൈവ കർഷകനായ ശ്രീ PM Babu Pulikkathundiyil തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ അതിർത്തി പ്രദേശമായ പീരുമേട് പഞ്ചായത്തിലെ പാമ്പനാർ കല്ലാർ പ്രദേശത്തെ ഒരു കർഷകനായ PM Babu പുളിക്കത്തുണ്ടിയിലിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടൻ.
നമസ്കാരം.
ചേട്ടൻ ഇപ്പോൾ പ്രധാനമായിട്ട് എന്തെല്ലാം കൃഷികളാണ് ഉള്ളത്?
എനിക്ക് ഏലം, കാപ്പി, പിന്നെ കുറച്ച് പച്ചക്കറികൾ സ്വന്തം ആവശ്യത്തിന് മാത്രം.
അപ്പോൾ പ്രധാനമായിട്ട് വിൽപ്പനയ്ക്കുള്ളത് ഏലവും അതുപോലെ കാപ്പിയുമാണ്.
അതെ അതെ.
ഏലം കൃഷി ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
ഏലകൃഷി ആരംഭിച്ചിട്ട് ഒരു 8-10 വർഷമായി കാണും.
ഏതെല്ലാം ഇനം ഏലങ്ങളാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഞള്ളാണി എന്ന് പറയുന്ന ഏലമാണ് ആദ്യമേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് വേറൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പേര് കണിപ്പറമ്പൻ.
അപ്പോൾ പ്രധാനമായിട്ട് കണിപ്പറമ്പൻ ഇനം ഏലമാണ് കൃഷി ചെയ്യുന്നത്. അതെന്താണ് ഞള്ളാനിയേക്കാൾ മികച്ചതായിട്ട് കണിപ്പറമ്പൻ തോന്നുന്നുണ്ടോ?
അല്ല, ഇതിന് ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ വെയിലിൻ്റെ ശല്യം പ്രതിരോധിക്കും. അതാണ് അതുകൊണ്ടാണ് അത് ലേക്ക് മാറിയത്.
വേനലിനെ കൂടുതലായിട്ട് പ്രതിരോധിക്കുന്ന ഇനമാണ് കണിപ്പറമ്പൻ. അതുകൊണ്ടാണ് ഇപ്പോൾ കണിപ്പറമ്പനിലേക്ക് കൃഷി മാറ്റിയത് അല്ലേ?
അതെ അതെ അതെ.
ഈ കണിപ്പറമ്പൻ ഏലം കൃഷി ചെയ്യുമ്പോൾ ഈ ഞള്ളാനി കൃഷി ചെയ്യുന്നത് പോലെ തന്നെയാണോ?
കൃഷി രീതിക്കൊന്നും മാറ്റങ്ങളൊന്നുമില്ല. നമ്മളത് തന്നെ ചെയ്യണം. പിന്നെ ഞാൻ കൂടുതൽ ഓർഗാനിക്കാണ് എൻ്റെ പ്രോപ്പർട്ടിയിലുള്ളത്. അതുകൊണ്ട് വിഷമരുന്നുകളൊന്നും യൂസ് ചെയ്യാറില്ല.
രാസവളങ്ങളും ഉപയോഗിക്കുന്നത്?
രാസവളവും ഇല്ല. ചാണകം അതുപോലെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ജൈവ സർട്ടിഫിക്കേഷനൊക്കെ എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അല്ല, ജൈവ സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ പോലും നമ്മൾ ജൈവ രീതിയിൽ തന്നെ കൃഷികൾ ചെയ്യുന്നു.
അതെ.
അത് എങ്ങനെയൊക്കെയാണ് അപ്പോൾ ഈ ഏലം പരിപാലിക്കുന്ന ജൈവ രീതിയിൽ? അതൊന്ന് വിശദമായിട്ട് പറയാമോ?
അതിന് പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ഏലം നടുന്ന പോലെ തന്നെ 8 അടി അകലത്തിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതാണ് അത് സാധാരണ ഇവിടുത്തെ ഒരു 8 അടി 10 അടി എന്നുള്ളതാണ്. ഞാൻ 8 അടിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അപ്പോൾ എന്നാണെങ്കിലും അതിൻ്റെ അതാണ് ഒരു രീതി. പിന്നെ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചാണകം ഉണ്ട്. പിന്നെ ഞാൻ ഈ മീൻ വളർത്തലുള്ളത് കൊണ്ട് മീനിൻ്റെ ആ വേസ്റ്റ് വെള്ളമാണ് ഇതിന് നമ്മൾ വെള്ളമായിട്ട് ഒഴിക്കുന്നത്. അത് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ചെയ്യുന്നത്. വേറെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതുവരെ അങ്ങനെയാണ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി തുടങ്ങിയവ ഉപയോഗിക്കുന്നു. അതുപോലെ ഈ മീനിൻ്റെ വെള്ളം ഉപയോഗിക്കുന്നു, അതും വളമായിട്ട് ഉപയോഗിക്കുന്നു.
ആ അതെ,
അപ്പോൾ ചാണകം പൊടിച്ചാണോ ഉപയോഗിക്കുന്നത്, പച്ചയ്ക്കാണോ?
ചാണകം പിന്നെ പൊടിച്ച് തന്നെ, പൊടിച്ചിടുന്നത്. കൂടുതലും ആട്ടിൻ ചാണകമാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരം ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ എത്ര തവണ ഒരു വർഷത്തിൽ ഈ ഏലത്തിന് ഈ വളപ്രയോഗങ്ങൾ നടത്തും?
ഇല്ല, ചാണകപ്പൊടിയെല്ലാം വർഷത്തിലൊന്നേ ഇടുകയുള്ളൂ.
ഒന്നേ ഇടൂ.
ആ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയെല്ലാം പിന്നെ അത് അതിൻ്റെ സമയങ്ങളിൽ കിട്ടുമ്പോൾ അങ്ങ് ഇടുക, അത്രേ ഉള്ളൂ.
പിന്നെ മീനിൻ്റെ ഈ
ആ മീൻ വെള്ളം വേറെ വെയിൽ തുടങ്ങുമ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വെള്ളം കൊടുക്കും. അല്ലാതെ കണ്ടമാനം വെള്ളം കൊടുക്കുന്ന പരിപാടിയില്ല. ചെടിയൊന്ന് നിൽക്കാൻ വേണ്ടി മാത്രം.
അപ്പോൾ അങ്ങനെ പരിപാലിച്ചു കഴിഞ്ഞാൽ എത്ര നാളാകുമ്പോഴത്തേക്കും നമുക്ക് ആദായം കിട്ടിത്തുടങ്ങുന്നുണ്ട് ഏലത്തിൽ നിന്ന്?
അത് മറ്റേതുപോലെ തന്നെ, മറ്റ് സാധാരണ രാസവളം ചെയ്യുന്ന പോലെ തന്നെ ഉള്ള സമയത്ത് തന്നെ നമുക്ക് ഇതും ഉണ്ടാകും. ഇത് 18 മാസം കഴിയുമ്പോഴത്തേനും ആദ്യത്തെ റൗണ്ട് തുടങ്ങും. പക്ഷെ അത് വലിയ കൂടുതലായിട്ട് കിട്ടത്തില്ല. 3 വർഷം ആകുമ്പോഴത്തേനും, ഇപ്പം മൂന്നാം വർഷമായി, ഇനിയിപ്പം മൂന്നാം വർഷം ആണ് ചെടിയാണ് ഇപ്പം എനിക്കുള്ളത്. അതിപ്പം മൂന്നാം വർഷം ന്യായമായിട്ട് ഇപ്പം കണ്ടാൽ കാട്ടിൽ കണ്ടാൽ നല്ല ക്രോപ്പുള്ളതായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ വള്ളി അടിച്ച് കായായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ ഈ മരുന്ന് തളിക്കലില്ലാതെ നമുക്ക് ഇത് എങ്ങനെ പരിപാലിക്കാൻ സാധിക്കുന്നു? ഈ തണ്ട്
മരുന്ന് ഇപ്പം ഇതിനകത്ത് ആകെ മൊത്തം തണ്ട് തുരപ്പനെന്ന് പറയുന്ന ഒരു അസുഖമാണ് ഇതിന് കൂടുതലുള്ളത്. ഞാൻ കാണിക്കുന്നത് വെച്ചാൽ തണ്ട് തുരപ്പൻ കാണുന്ന ചെടിയുടെ തട്ട കണ്ടിച്ചെടുത്ത് കളയുക. കാരണം അതല്ലാതെ ഇതിന് വേറെ അല്ലെ പിന്നെ നമ്മൾ കെമിക്കൽ അടിക്കേണ്ടി വരും. കെമിക്കൽ അടിക്കുമ്പം പോയില്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല.
അപ്പോൾ അങ്ങനെ ഇത് ഈ തണ്ടുതുരപ്പൻ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ ആ തട്ട കണ്ടിച്ചെടുത്ത് കളഞ്ഞാൽ ഈ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേറെ മറ്റ് കീടബാധകൾ ഇപ്പം വെള്ളീച്ച, അതുപോലെ വേരുപുഴു, അത്തരം കാര്യങ്ങളൊന്നും ശല്യം ചെയ്യുന്നില്ല.
കണ്ട് ഇതുവരെ അതിന് അങ്ങനെ ഒരു അനുഭവം ഇല്ല.
ഇപ്പോൾ ഒരു തണ്ടുതുരപ്പനെ കണ്ടു കഴിഞ്ഞാൽ ആ തട്ട മുറിച്ചെടുത്ത് കളയുന്നു. അങ്ങനെ രോഗ പ്രതിരോധം നടത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. അല്ല, അങ്ങനെ കാര്യമായിട്ട് തണ്ടുതുരപ്പിന് ശല്യമൊന്നും ഇല്ല ഇതിനകത്ത്. ഇത് പക്കാ സ്ഥലം. എൻ്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ 40 വർഷമായിട്ട് ജൈവവളത്തിൽ ജൈവമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്ന, അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
മുന്നോട്ട് പോകുന്നതാണ്. ഓ, അത് ശരി. ഇല്ല.
പിന്നെയുള്ളത് ഈ മൃഗങ്ങളുടെ ശല്യമേ ഉള്ളൂ ഇതിനകത്തുണ്ടാകുന്നത്.
അപ്പോൾ ഏതാണ്ട് 40 വർഷമായിട്ട് ഈ ജൈവ രീതിയിലുള്ള കൃഷി മാത്രമേ ചേട്ടൻ ഈ സ്ഥലത്ത് ചെയ്യുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
എത്ര ഏക്കർ സ്ഥലമുണ്ട്?
എനിക്ക് 1 ഏക്കർ 60 സെൻറ്റ്.
അപ്പോൾ ഏതാണ്ട് 1.5 ഏക്കറിലധികം സ്ഥലമാണുള്ളത്.
ആ,
അതിൻ്റെ അകത്ത് ഏതാണ്ട് 40 വർഷമായിട്ട് ജൈവ രീതിയിലുള്ള കൃഷി മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ,
അപ്പോൾ കാപ്പിക്കാണേലും ഏലത്തിനാണേലും എല്ലാം ഇത് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
എല്ലാം അത് തന്നെയാണ്, എല്ലാം അത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഉൽപ്പന്നം വിൽക്കുമ്പോൾ നമുക്കതിന് കൂടുതലായിട്ടുള്ള വില എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല, അവർക്ക് ആർക്കും വേണ്ടത്. പിന്നെ അത് നമ്മളതെല്ലാം അല്ലാത്ത തന്നെ കൊടുക്കുക.
അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഈ ജൈവമായിട്ടുള്ള രീതിയിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു മാർക്കറ്റ് വില ലഭിക്കേണ്ടതാണ് അല്ലേ?
അതിനകത്ത് നമുക്കതിനകത്തൊരു നമ്മുടെ ഭാഗത്തൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടില്ല, സർട്ടിഫിക്കേഷൻ ഇല്ല. അപ്പം അതില്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൽ നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. ഓപ്പൺ മാർക്കറ്റിൽ അങ്ങനെ ഒരു ഡിമാൻഡില്ല.
സർട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഏജൻസികളെ ഏതിനെങ്കിലുമൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കേഷൻ ലഭ്യമല്ലേ?
കിട്ടുമായിരിക്കും, ഞാനതിന് ഇതുവരെ മെനക്കെട്ടില്ല. കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, അതിൻ്റെ പുറകെ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പോയില്ല, അത്രേ ഉള്ളൂ.
എന്തായാലും ജൈവ രീതിയിൽ ഉള്ള കൃഷി വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ബാബുചേട്ടൻ തെളിയിക്കുകയാണ്. ഏലം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ എത്ര തവണ ഈ ഏലം ഒരുക്കി നിർത്തുകയൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്?
അത് വർഷത്തിൽ 1-2 പ്രാവശ്യം ഒരുക്കിയാൽ മതി. അത്
എപ്പോഴും എപ്പോഴും നമ്മൾ തെളിച്ചിടേണ്ട കാര്യമില്ല.
ഇതൊന്നുമില്ല. ഇപ്പം എല്ലാം തെളിച്ച് റെഡിയാക്കിയിട്ടിരിക്കുക. ഇനിയിപ്പം വേനൽക്കാലമാണ്, അത്യാവശ്യം വെള്ളമൊക്കെ കൊടുത്ത് നിർത്തും. മഴ പെയ്യുമ്പോഴത്തേനും അത് നല്ല നല്ല രീതിയിൽ കയറി വരും.
ഈ വേനൽക്കാലത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഏലകൃഷിയിൽ ചെയ്യാറുള്ളത്?
ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ആ ഷെയ്ഡുകൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ചുവട്ടിൽ പൊതയിടാറോ അങ്ങനെയൊന്നുമില്ല?
ആ, പൊതയിടും.
പൊതയിടുന്നത് എങ്ങനെയൊക്കെയാണ്? മണ്ണ് കൂട്ടി കൊടുത്തിട്ടാണോ പൊതയിടുന്നത്?
എല്ലാം നമ്മൾ മണ്ണ് അടുപ്പിച്ച് കൊടുക്കും, എന്നിട്ട് അതിന് മേളിൽ പൊതയിട്ടും. അതാണ്.
നനച്ചു കൊടുക്കേണ്ടി വരാറുണ്ടോ?
നനച്ച് കൊടുക്കുകയില്ല. അത് ഈ നമ്മൾ ഈ വേനൽക്ക് തുടങ്ങുമ്പോൾ നനയ്ക്കുന്ന നനയിപ്പേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, വേനൽ കഠിനമായി കഴിയുമ്പോൾ നനയ്ക്കാൻ വെള്ളമൊക്കെ ഉണ്ടോ?
വെള്ളം ഒരു പരിധി വരെ ഉണ്ട്.
ഉണ്ട്. വിളവെടുപ്പൊക്കെ എങ്ങനെയാണ് ചെയ്യാറുള്ളത് ഏലത്തിൻ്റെ?
വിളവെടുപ്പ് ഞാൻ ഇപ്പം കഴിഞ്ഞ ഈ ലാസ്റ്റ് ചെയ്തത് 2 പ്രാവശ്യം എനിക്ക് ക്രോപ്പെടുക്കാൻ കിട്ടിയുള്ളൂ.
കഴിഞ്ഞ വർഷത്തെ കഠിനമായിട്ടുള്ള വേനൽ വിളവെടുപ്പിനെ ഇത്തവണ കാര്യമായി ബാധിച്ചു എന്ന്, അതുകൊണ്ടാണ് 2 തവണ മാത്രമാണ് വിളവെടുക്കാൻ സാധിച്ചുള്ളൂ അല്ലേ?
സാധിച്ചോ? അതെ,
ഇത്തവണ എങ്ങനെയുണ്ട് വിളവ്? മെച്ചമായി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം കുറച്ചും കൂടെ മെച്ചമായിട്ട് കാണിക്കുന്നുണ്ട് ചെടിയെ.
ചെടിയൊക്കെ കുറെ കൂടെ മികച്ച ചിമ്പ് ശരങ്ങളൊക്കെ കൂടുതലടിച്ച്, അല്ല ചിമ്പ് കൂടുതലടിച്ച് നിൽക്കുന്നുണ്ടോ?
ആ, അതെ, അടിച്ചു വരുന്നുണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്. ഇപ്പം നല്ല ചെടിയാണ്, കുഴപ്പമില്ല,
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ വേനൽ കഠിനമാകാതിരുന്നാൽ അടുത്ത വർഷത്തേക്ക് നല്ലൊരു വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഓർഗാനിക് ആയതുകൊണ്ട് സാധാരണ കാട്ടിൽ കിട്ടുന്ന പോലത്തെ പ്രൊഡക്ഷനില്ല. അതാണ് ഇതിൻ്റെ ഒരു വേറെ ഭാഗം. പക്ഷേ വിഷമടിച്ചത് ഉപയോഗിക്കണ്ട എന്ന് വിചാരിച്ച് തന്നെ നമ്മൾ അങ്ങനെ ആ ഒരു ബലത്തിലങ്ങ് പിടിച്ചങ്ങ് പോവുക.
ഇനി ഈ കാപ്പി കൃഷി ചെയ്തിരിക്കുന്നത് ഏലത്തിൻ്റെ ഇടകലർത്തിയാണോ അതോ കാപ്പി വേറെയാണോ?
അല്ല, അത് അല്ല അല്ല, അത് വേറെയാണ്. അത് ചുമ്മാ കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടാൻ വേണ്ടി ഇപ്പോഴാണ് ഞാനൊരു 10-500 തൈ പിന്നെ നഴ്സറി ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ വ്യാപിപ്പിക്കാൻ വേണ്ടി.
അത് ഈ കാപ്പി ഉള്ള കാപ്പി ഏതിനം കാപ്പിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
അത് സാൻഡ്രമൻ.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
അതിൻ്റെ പ്രത്യേകത ചെറുതായിട്ട് നിൽക്കുമ്പം തന്നെ കാ തുടങ്ങും അതിന്.
അത് നമുക്ക് പൊക്കിക്കൊണ്ട് വരാം. അതാണ്.
നമ്മൾ നട്ട് എത്ര വർഷം കഴിയുമ്പോഴത്തേക്കും കായ ആയി തുടങ്ങും?
ഒരു രണ്ടാമത്തെ വർഷമാകുമ്പോഴത്തേനും ഈ സാൻഡർമെന്റ് കായാകും.
അത് എത്ര ഉയരത്തിൽ വരെ നമുക്ക് പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കും?
അത് ഒത്തിരി നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്യാവുന്ന ലെവലിലുള്ള ഹൈറ്റിലേക്ക് നമ്മൾ നിർത്തും.
നിർത്തും.
അതിൻ്റെ മേൽവശം അന്നേരം നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വിടും. അതല്ലാതെ മുകളിലോട്ട് പൊക്കിയാൽ പിന്നെ അത് പറിക്കാനൊക്കെ പാടാണ്.
അതെ. കാപ്പി ഇവിടെ പൊതുവെ ആദായകരമായ ഒരു വിളയായിട്ടാണ് തോന്നുന്നത് അല്ലേ?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, എന്നാൽ വലിയ കൂടുതലുമല്ല.
ഒരു വർഷത്തിൽ എത്ര കിലോ ഒക്കെ കാപ്പിക്കുരു കിട്ടാറുണ്ട് ഏകദേശം?
ഒരു 10-50 കിലോ ഒക്കെ ഇപ്പം എനിക്ക് കിട്ടുന്നുള്ളൂ. ഇപ്പം ഞാൻ പുതിയ പ്ലാന്റേഷൻ കുറച്ചും കൂടെ നടുന്നുണ്ട്.
നടന്നുണ്ട്.
ഇതിൻ്റെ അരി തന്നെ എടുത്ത് പാകി അത് കിളുത്ത് വരുന്നേ ഉള്ളൂ. അതിനി നഴ്സറിയാക്കി നടണം, ആക്കണം.
ഇനി വിപുലമാക്കണം.
അത് തന്നെ.
ഞള്ളാനി നേരത്തെ മുമ്പ് കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഉള്ള കണിപ്പറമ്പനേക്കാൾ കൂടുതൽ വിളവ് ലഭിച്ചിരുന്നോ അതോ?
കുഴപ്പമൊക്കെ കൂടുതലാണ്, പക്ഷേ വേനൽക്ക് താങ്ങുകയില്ല. വെള്ളം വേണം. അതുപോലെ ഇതിന് അത്രയും വെള്ളം വേണ്ട. അതാണ് അതിൻ്റെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞള്ളാനി മാറ്റി കണിപ്പറമ്പൻ കൃഷിയിലേക്ക് വന്നത് അല്ലേ? ഈ ഞള്ളാനി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പരിചരണങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണ്ടി വന്നു?
ചള്ളാനി നമ്മൾ ഈ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നുമില്ല. അത് ചെയ്യും, ഇതെല്ലാം ഒരുപോലെ ചെയ്ത് അതിനകത്ത് കാര്യമില്ല. പക്ഷേ ക്രോപ്പ് അതിന് ഇതിനേക്കാൾ കുറവാണ്.
അല്ല, പരിപാലനം കൂടുതൽ ഞള്ളാനിക്ക് വേണ്ടി വന്നിരുന്നു.
വേണം വേണം വേണം.
അത് എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ ഞള്ളാനി കൃഷിക്ക്, ഞള്ളാനി ഏലത്തിന് വേണ്ടി വന്നിരുന്നത്?
അതിന് വെള്ളം കൂടുതൽ വേണമെന്നുള്ളതാണ് നമ്മുടെ വെള്ളം. നമുക്ക് വെയിൽ കൂടുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അത് തന്നെ അതിൻ്റെ മെയിൻ കേസ് നമ്മൾ മാറ്റാൻ.
ഈ മറ്റ് വേറെന്തെങ്കിലുമൊക്കെ കൃഷികളുണ്ടോ?
മറ്റ് പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ പച്ചക്കറി കൃഷിയുണ്ട്, അതേ ഉള്ളൂ. അതൊരു മീൻ കുളമുണ്ട്, 2 സൈസിലുള്ള ഗൗര ഇട്ടിട്ടുണ്ട്, വാള ഇട്ടിട്ടുണ്ട്. ഒരു 300 മീൻ. അത് ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാന്നുള്ളൊരു ഇതിലാണ്. ഇതൊന്നും സെയിൽ ചെയ്യാൻ പോയാൽ ഇവിടെ മാർക്കറ്റ് അതിനൊന്നും ഇല്ല, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഗൗരയും പിന്നെ വാളയും ഇട്ടിട്ടുണ്ട്.
വാള
അത് 300ഓളം മീൻ ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അത് ഇപ്പോൾ വിളവെടുത്തോ?
ഇല്ല ഇല്ല, തുടങ്ങിയില്ല. അത് ഗൗരവം എന്ന് പറഞ്ഞാൽ ഒരു 2 വർഷമെങ്കിലും 3 വർഷമൊക്കെ പോകണം. ഇത് ഇട്ടിട്ട് 1 വർഷം ആകുന്നേ ഉള്ളൂ.
അതിൻ്റെ വെള്ളമൊക്കെ ഈ കൃഷികൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ?
അതിൻ്റെ വെള്ളം, ആ വെള്ളമാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത്, എല്ലാ കൃഷിക്കും.
പിന്നെ പച്ചക്കറികൾ ഏതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
പച്ചക്കറി വഴുതന, പിന്നെ പാവൽ, പയർ, പിന്നെ ചീരകൾ, ഒരുമാതിരി ഒത്തിരി ചീരകൾ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ പിന്നെ കാന്താരി മുളകുണ്ട്, പച്ചമുളകുണ്ട്. അങ്ങനെയുള്ള ഞങ്ങളുടെ ആവശ്യം ഇതെല്ലാം ഞങ്ങൾ സ്വന്തം ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ഈ പച്ചക്കറി ഇനങ്ങളൊക്കെ എല്ലാ സമയത്തും കൃഷി ചെയ്യുന്നുണ്ടോ അതോ ഏതെങ്കിലും ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ?
പച്ചക്കറി അല്ല, പച്ചക്കറി ഞാൻ അതിനൊരു ഫാം ഹൗസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്താണ് ഞങ്ങൾ കൂടുതലും കൃഷി ചെയ്യുന്നത്. പിന്നെ വെയിലാകുമ്പം വെളിയിലിറങ്ങി അത് ചെയ്യാൻ പറ്റുന്ന അതും ചെയ്യും, അതേ ഉള്ളൂ.
അപ്പോൾ ഫാം ഹൗസ് ഉള്ളത് കൊണ്ട്
തക്കാളിയൊക്കെ ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചമാണ് കിട്ടുന്നത്.
ഈ ഫാം ഹൗസ് ഉള്ളത് കൊണ്ട് നമുക്ക് മഴക്കാലത്തും അതിൻ്റെ അകത്ത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത്
അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പച്ചക്കറി ഒന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ല. എല്ലാം നമ്മുടെ പറമ്പിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
പുറത്തുനിന്ന് മേടിക്കുന്ന ഉള്ളി, അതെ, പുറത്തുനിന്ന് മേടിക്കുന്ന ഉള്ളി, വത്തലമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, മല്ലിയൊക്കെ, അങ്ങനെയുള്ള സാധനങ്ങളെ മേടിക്കുന്നുള്ളൂ.
ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
വീട്ടിൽ തന്നെ ഉണ്ട്. ആ, ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളും കഴിക്കാൻ സാധിക്കും.
കഴിക്കാൻ അത് തന്നെ ഞങ്ങളും കഴിക്കും, ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർക്കും കൊടുക്കും. അതാണ്.
ഈ പച്ചക്കറി ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് ഇപ്പോൾ പയറോ ബീൻസോ അല്ലെങ്കിൽ തക്കാളിയൊക്കെ ആണെങ്കിൽ നട്ടാൽ എത്ര നാളാകുമ്പോഴത്തേക്കും കായ്ച്ചു തുടങ്ങും?
അതൊരു 1.5 മാസം കഴിയുമ്പോഴത്തേനും ആദായം തുടങ്ങും നമ്മൾ നട്ട് കഴിഞ്ഞാൽ. അത് പിന്നെ ഒരു ക്രോപ്പ് കഴിഞ്ഞാൽ പിന്നെ അത് പറിച്ച് കളഞ്ഞിട്ട് പുതിയ റീപ്ലാന്റ് ചെയ്യണം. അതെങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. സ്ട്രോബെറി വരെയുണ്ട് നമ്മുടെ ഇതിനകത്ത്.
അത് അങ്ങനെ പച്ചക്കറി ഒരു ഇനം തീരുമ്പോഴത്തേക്കും അടുത്തത് വീണ്ടും അവിടെ തന്നെ നടുകയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അപ്പോൾ എല്ലാ സമയത്തും പച്ചക്കറിയുണ്ട്.
എല്ലാ സമയത്തും ഉണ്ട്.
ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞങ്ങളുടെ ഫാം ഹൗസിലുണ്ട്,
മഴക്കാലം കഴിഞ്ഞാൽ പുറത്ത് പറമ്പിലും ഈ കൃഷികൾ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. അത് തന്നെ.
പുറത്തേക്ക് വിൽപ്പനയ്ക്ക് ഉണ്ടാകുന്നില്ല അല്ലേ?
വിൽപ്പനയ്ക്ക് നമ്മൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
മിച്ചം വല്ലതും വന്നു കഴിഞ്ഞാൽ അയൽവക്കത്തുള്ളവർക്ക് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും.
നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും, അതേ ഉള്ളൂ.
വേറെ ഈ കന്നുകാലി, പശു, ആട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് 2 മക്കളാണ്. മക്കൾ രണ്ടും, ഒരാൾ എറണാകുളത്തും ഒരാൾ UK-യിലുമാണ്. പിന്നെ വൈഫും ഞാനും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ആക്ച്വലി മുണ്ടക്കയംകാരനാണ്. അവിടുന്ന് ഇവിടെ കയറി വന്ന പീരുമേട് 90 തൊട്ട് പീരുമേട്ടിലുണ്ട്. പഠനം മുണ്ടക്കയം.
ഏതുവരെ പഠിച്ചു?
ഞാൻ SSLC, wife BA വരെ പഠിച്ച.
SSLC കഴിഞ്ഞിട്ട് പിന്നീട് എന്താണ് പഠിക്കാൻ സാധിക്കാതിരിക്കാൻ കാരണം?
അല്ല, അത് കഴിഞ്ഞ് ഞാൻ ടീ ഫാക്ടറി, അപ്പൻ ടീ ഫാക്ടറിയിലായിരുന്നു ഉണ്ടാക്കി ആയിരുന്നു. അപ്പോൾ അതിനകത്ത് പുള്ളിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അതിലേക്ക് കയറി.
ഇവിടെ വന്നതിന് ശേഷം ഈ കൃഷി മാത്രം ഉണ്ടായിരുന്നുള്ളോ അതോ മറ്റെന്തെങ്കിലും പരിപാടികളുണ്ടായിരുന്നു?
പരിപാടി ബിസിനസ് അല്ല, മെയിൻ പരിപാടി ബിസിനസ് തന്നെയായിരുന്നു. ടീ ഫാക്ടറി ആയിരുന്നു. അതിപ്പോൾ അടുത്ത കാലത്ത് കൊടുക്കേണ്ടത് വന്ന് കൊടുത്തു. ഇപ്പം ഒന്നുമില്ല. ഇപ്പം റിട്ടയർമെൻറ്റ് ലൈഫാണ്. വയസ്സ് 67ആയി.
അപ്പോൾ കൃഷിയിൽ പരിപൂർണമായിട്ട് ഏർപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ, അത് തന്നെ, അത് തന്നെ.
ഈ കൃഷിയിൽ ഇങ്ങനെ ഏർപ്പെട്ട് ഏലവും കാപ്പിയും ഒക്കെ മീൻ കൃഷിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതൊരു നല്ല അല്ലെങ്കിൽ വിജയപ്രദമായ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ബിസിനസ് തന്നെയാണ് മെച്ചം.
വിജയ ബിസിനസ് അല്ല, ബിസിനസ് അത് വേറൊരു വഴിക്ക്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് റിട്ടേൺ ഒന്നും കിട്ടത്തൊന്നുമില്ല. നമ്മൾ ഇതൊരു മാനസിക സുഖം എന്നുള്ളത് കഴിഞ്ഞ് വേറൊന്നുമില്ല.
പ്രത്യേകിച്ച് ജൈവ കൃഷിയും കൂടെ ആയതുകൊണ്ട്, ഈ ജൈവ കൃഷി ആയതുകൊണ്ട് കൂടുതൽ അതിന് വരുമാനം കിട്ടണമെന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം.
ആ വരുമാനം അത് അത് നമുക്ക് അതിനുള്ള മാർക്കറ്റും ഇവിടെ ഇല്ല. ഇപ്പം നമ്മൾ ജൈവമായിട്ടുണ്ടാക്കി മാർക്കറ്റിലേക്ക് പോയാൽ അതൊന്നും ഇവിടെയുള്ളവർക്കൊന്നും വേണ്ട. പിന്നെ ഇത് ഞാനൊരു പ്രാവശ്യം ഈ മത്ത കൃഷി ചെയ്തു. മത്ത കൃഷി ചെയ്ത് ഇഷ്ടംപോലെ നല്ല പോലെ ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് ഷോപ്പുണ്ട്, അവിടെ കൊണ്ട് വെച്ചു. ആദ്യമൊന്നും ആരും വന്ന് നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ആരാണ്ട് ഒരാൾ വന്നിച്ച് ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ആ സാധനം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് നമ്മുടെ പുറകെ നടക്കുമായിരുന്നു. പക്ഷേ നമുക്ക് കൊടുക്കാൻ അന്നേരത്തേന് ഇല്ല. അത് 10-35 കിലോ വിറ്റായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള സാധനമാണ് നമ്മളുണ്ടാക്കുന്നത്.
ഏതാണ്ട് കുറേ വർഷങ്ങളായി തന്നെ ജൈവകൃഷിയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു കർഷകനാണ് ബാബുചേട്ടൻ പുളിക്കത്തുണ്ടിയിൽ. ജൈവമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മികച്ച വില ലഭിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശം. എന്തായാലും പീരുമേടിനടുത്ത് പാമ്പനാർ കല്ലാറിലെ ഒരു ജൈവ കർഷകനായിട്ടുള്ള PM Babu പുളിക്കത്തുണ്ടിയിലിന്റെ കാർഷിക അനുഭവങ്ങളാണ് ഇത്രയും നേരം നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
പീരുമേട് കല്ലാർ പാമ്പനാറിലെ ജൈവ കർഷകനായ ശ്രീ PM Babu പുളിക്കത്തുണ്ടിയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കിസാൻ വാണിയിൽ ഇനി ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ രാജ്യത്തെ കർഷകർക്ക് ലഭ്യമാകുന്നത് എന്തൊക്കെ, ഈ വിഷയത്തെക്കുറിച്ച് ജേർണലിസ്റ്റായ ശ്രീ KS Purushothaman സംസാരിക്കുന്നു.
കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഈ വർഷത്തെ ബഡ്ജറ്റ് രാജ്യത്തെ സമസ്ത മേഖലകളിലും ഊന്നൽ നൽകുന്നതാണെന്ന് കാണാം. അതിൽ കാർഷിക രംഗത്തിന് പ്രഥമ പരിഗണനയാണ് കൊടുത്തിട്ടുള്ളത്. അതെടുത്തു പറയേണ്ടതാണ്. നിരവധി പാക്കേജുകളാണ് കാർഷിക മേഖലകളിലെ പുരോഗതിക്ക് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ളത്. പുരോഗതിയുടെ ഒന്നാമത്തെ എഞ്ചിൻ കൃഷിയാണെന്ന പ്രഖ്യാപനത്തോടെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിച്ചതെന്ന് കാണാം. നരേന്ദ്രമോദി സർക്കാർ കാർഷിക രംഗത്ത് പ്രാധാന്യം നൽകി വരുന്നതും അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായും ബഡ്ജറ്റിൽ കാണാൻ കഴിയും. ക്ഷീരകർഷകർ, കൃഷി അതുമായി ബന്ധപ്പെട്ട പ്രധാന സ്വാശ്രയ സംഘങ്ങൾ, ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് പ്രത്യേക ഗ്രാമീൺ ക്രെഡിറ്റ് സ്കോർ ഏർപ്പെടുത്തിയവ, വിള വൈവിധ്യത്തിനും ഉൽപ്പാദന വർധനവിനുമായി പ്രത്യേക പദ്ധതി, പരിപ്പ് വർഗ്ഗങ്ങൾക്കായി മിഷൻ ആത്മനിർഭരത എന്ന പേരിൽ പദ്ധതി, ബീഹാറിൽ ആമ്പൽ പോലുള്ള നീർച്ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് പ്രത്യേക പദ്ധതി, ആസാമിൽ യൂറിയ പ്ലാന്റ്, ഓരോ സംസ്ഥാനത്തെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും കൃഷി അനുബന്ധ വ്യവസായങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികളും ബഡ്ജറ്റിൽ വിഭാവനം ചെയ്യുന്നു. അതിലെടുത്തു പറയേണ്ടത് ഭക്ഷ്യ ഉൽപ്പാദനവും ക്ഷീരവികസനവും അനുബന്ധ വ്യവസായവും നാണ്യവിളകളുടെ പ്രോത്സാഹനം, ഹോം സ്റ്റേകൾക്ക് മുദ്രാ ലോൺ നൽകുന്നത് വഴി ഫാം ടൂറിസത്തിൻ്റെ പ്രാധാന്യവും ലക്ഷ്യമിടുന്നു. ലക്ഷദ്വീപിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ആഴക്കടൽ മത്സ്യബന്ധനത്തിന് നൂതന പദ്ധതികൾ. ഫോറിൻ ഫിഷ് പ്രോസസ്സിൻ്റെ സൂരിമ കസ്റ്റംസ് തീരുവ 30% നിന്ന് 5% കുറച്ചു. മത്സ്യത്തീറ്റ നിർമ്മാണങ്ങൾക്കായി ഫിഷ് ഹൈഡ്രോളജി സേറ്റിൻ്റെ കസ്റ്റംസ് തീരുവ 15% നിന്ന് 5% കുറച്ചു. രാഷ്ട്രീയ കൃഷി ആവാസ് യോജന പ്രകാരം 8500 കോടി രൂപ വകയിരുത്തി. കൃഷി ഉന്നതി യോജന പ്രകാരം 8500 കോടിയും ഭക്ഷ്യ സംസ്കരണത്തിന് 4360 കോടി, പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പ്രകാരം 2460 കോടി, ചെറുകിട ഭക്ഷ്യ സംസ്കരണത്തിനായി 2000 കോടി, കന്നുകാലി വളർത്തൽ, ക്ഷീരവികസനം എന്നിവയ്ക്കായി 1050 കോടി, പരിപ്പ് വർഗ്ഗങ്ങളുടെ ഉൽപ്പാദനത്തിന് വർധനവും ലക്ഷ്യമിട്ട് 1000 കോടി, നമോ നട്രോൺ ഫ്യൂളജി എന്ന പേരിൽ 677 കോടി, National Mission for Natural Farming 616 കോടി, പഴം പച്ചക്കറി ഹോർട്ടിക്കൾച്ചറിന് 500 കോടി, പഞ്ചവത്സര പദ്ധതി കൃഷി വികസനം എന്ന ലക്ഷ്യത്തിനു വേണ്ടി 500 കോടി, ബീഹാർ മഖാന ബോർഡിന് 500 കോടി. ഇതുകൂടാതെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി നൽകി വന്നിരുന്ന വായ്പ തുക 5 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. PM ധനകാര്യ കൃഷി യോജന പദ്ധതി പ്രകാരം 1 കോടി 70 ലക്ഷം കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയും വിഭാവനം ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി കർഷക സൊസൈറ്റികൾക്ക് കുറഞ്ഞ നിരക്കിൽ വിത്തും വളവും ലഭ്യമാക്കുന്നതിനും ലക്ഷ്യം വയ്ക്കുന്നു. PM Kisan Samman Nidhi കർഷകർക്കുള്ള ചെറിയ സമ്മാനമെന്ന നിലയിൽ 2 സെന്റ് കൃഷിഭൂമിയെങ്കിലും സ്വന്തമായുള്ള കർഷകർക്ക് അവരവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ സ്വന്തം കൈകളിലേക്ക് 2000 രൂപ വീതം കൊടുക്കുന്നത് തുടരുകയും തുക വർദ്ധിപ്പിക്കുകയും ചെയ്യും. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് ഇതിൻ്റെ ഗുണം ചെയ്തു വരുന്നതായി കാണാം. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും മോചനമെന്ന ലക്ഷ്യത്തോടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ നേരിട്ട് മാർക്കറ്റിലെത്തിച്ച് കർഷകരുടെ ഇഷ്ടത്തിന് വിൽപ്പന നടത്തുന്നതിന് വേണ്ടി കർഷക സൊസൈറ്റികൾ രൂപീകരിച്ച് വിളവ് നേരിട്ട് ശേഖരിച്ച് വിൽപ്പന നടത്തി കർഷകർക്ക് മികച്ച വില ലഭിക്കുന്നതിന് പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. ഇപ്പോഴത്തെ നാനോ ടെക്നോളജിയും നടപ്പിലാക്കാൻ തുടങ്ങുന്നു. ഇസ്രയേൽ പരീക്ഷിച്ച് വികസിപ്പിച്ചെടുത്ത നാനോ ടെക്നോളജി ജൈവവളങ്ങൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും ലഭ്യമാക്കാൻ നടപടി തുടങ്ങുന്നു. കുറഞ്ഞ ചെലവിൽ മികച്ച വിളവെന്ന ലക്ഷ്യത്തിൻ്റെ പിന്നിലുള്ള രാസവളങ്ങളുടെ പിടിയിൽ നിന്നും കർഷകരെയും കർഷക ജനതയെയും കൃഷിയെയും രക്ഷിക്കുക എന്ന ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള കർഷകരുടെ സൊസൈറ്റിയായ ദാദാജി ഓർഗാനിക് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് കേരളത്തിലും നാനോ ജൈവവളങ്ങൾ എത്തിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഈ വർഷം അവതരിപ്പിച്ച സമ്പൂർണ്ണ ബഡ്ജറ്റിൽ നിന്നും രാജ്യത്തെ കർഷകരെ കൈപിടിച്ചുയർത്തുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്തതായി ഈ ബഡ്ജറ്റിൽ നിന്നും കാണാൻ കഴിയും.
ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ രാജ്യത്തെ കർഷകർക്ക് ലഭ്യമാകുന്നത് എന്തൊക്കെ? ജേർണലിസ്റ്റ് ശ്രീ KS Purushothaman സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
അടുക്കളത്തോട്ടത്തിലെ കോവൽ കൃഷി. കോക്സീനിയ ഗ്രാൻഡിസ് എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന കോവൽ വെള്ളരിവർഗ വിളകളിലെ ഒരു ദീർഘകാല പച്ചക്കറിയാണ്. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, കരോട്ടിൻ, തയാമിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിൻ സി, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കോവയ്ക്ക. പച്ചക്കറി എന്നതുകൂടാതെ ഇതിന്റെ വേര്, കാണ്ഡം, ഇല തുടങ്ങി മിക്കവാറും എല്ലാ ഭാഗങ്ങളും ത്വക്ക് രോഗങ്ങൾ, ബ്രോങ്കൈറ്റിസ്, പ്രമേഹം മുതലായ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും ഉരുണ്ട കായ്കളുള്ളതും നീണ്ട വരകളോടുകൂടിയ കായ്കളുള്ളതുമായ രണ്ടിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി കോവൽ തണ്ടുമുറിച്ച് നട്ടാണ് കൃഷി ചെയ്യുന്നത്. നല്ല വിളവ് തരുന്ന പെൺചെടിയുടെ 30 മുതൽ 40 സെന്റിമീറ്റർ നീളവും 2 സെന്റിമീറ്റർ കനവുമുള്ള 3-4 മുട്ടുകളുള്ള തണ്ടുകളാണ് നടീൽ വസ്തുവായി ശേഖരിക്കേണ്ടത്. നല്ല നീർവാർച്ച സൗകര്യമുള്ള സ്ഥലമായിരിക്കണം കോവൽ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. 60 സെന്റിമീറ്റർ നീളവും 60 സെന്റിമീറ്റർ വീതിയും 45 സെന്റിമീറ്റർ ആഴവുമുള്ള ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് 25 കിലോഗ്രാം ചാണകപ്പൊടി മേൽമണ്ണുമായി ചേർത്തിളക്കുക. ഓരോ കുഴിയിലും അടിവളമായി 45 gram urea, 150 gram Mussoorie phos, 25 gram potash എന്നിവ നൽകണം. ഓരോ തടത്തിലും 2 മുതൽ 3 തണ്ടുകൾ 2-3 മുട്ടുകൾ മണ്ണിനടിയിലായി വരത്തക്ക വിധം നടുക. കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും ആരംഭത്തിൽ കോവൽ നടാം. അടിവളമായി 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും മേൽവളമായ യൂറിയ 25 ഗ്രാം, പൊട്ടാഷ് 15 ഗ്രാം എന്നിവയോടൊപ്പം 200 ഗ്രാം കടലപ്പിണ്ണാക്കും പ്രയോഗിക്കുന്നത് നല്ലതാണ്. നട്ട് 3 ആഴ്ചയ്ക്ക് ശേഷം വള്ളി വീശുമ്പോഴും വീണ്ടും മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പുഷ്പിക്കുമ്പോഴും മേൽവള പ്രയോഗം നടത്തേണ്ടതാണ്. വള്ളികൾക്ക് പടർന്നു കയറുവാൻ പന്തലിട്ട് കൊടുക്കേണ്ടതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ വള്ളികൾ മുറിച്ചുമാറ്റി പുതിയ വള്ളികൾ വളരുവാൻ അനുവദിക്കണം. ഈ സമയം 25 കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ് തടങ്ങളിൽ ഇട്ട് മൂടണം. കീടരോഗബാധ വളരെ കുറവുള്ള ഒരു വിളയാണ് കോവൽ. കായീച്ചയുടെയും കുഴൽപ്പുഴുവിന്റെയും ശല്യം ചില സമയത്തുണ്ടാകാറുണ്ട്. കായീച്ചയെ തുളസിക്കെണിവെച്ചോ മാലത്തിയോൺ 0.1% എന്ന കീടനാശിനി പ്രയോഗം മൂലമോ നിയന്ത്രിക്കാം. രാവിലെയും വൈകുന്നേരവും ശക്തിയായി വെള്ളം തളിക്കുന്നതിലൂടെയോ ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചോ കുഴൽപ്പുഴുവിനെ നിയന്ത്രിക്കാവുന്നതാണ്. നട്ട് 2 മാസത്തിനകം ചെടികൾ പൂവിട്ടു തുടങ്ങും. ഒരു തടത്തിൽ നിന്നും ഓരോ വിളവെടുപ്പിനും 4 മുതൽ 5 കിലോഗ്രാം കോവയ്ക്ക വരെ ലഭിക്കും. ജൂൺ മുതൽ ഡിസംബർ വരെയാണ് കൂടുതൽ കായ്കൾ ലഭിക്കുന്നത്. ഒരു പ്രാവശ്യം കോവൽ നട്ടാൽ 2-3 വർഷം വരെ ആദായമെടുക്കാം. താരതമ്യേന നീണ്ട വിളവെടുപ്പ് കാലം, കൂടുതൽ രോഗകീടാക്രമണമില്ലാതെ വളർത്താൻ പറ്റിയ വിള എന്ന രീതികളിലെല്ലാം അടുക്കളത്തോട്ടത്തിന് പറ്റിയ ഒരു പച്ചക്കറി വിളയാണ് കോവൽ.
കാർഷിക അറിവുകൾ. ശ്രീ PM Babu പുളിക്കത്തുണ്ടിയിലുമായുള്ള അഭിമുഖം. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ രാജ്യത്തെ കർഷകർക്ക് ലഭ്യമാകുന്നത് എന്തൊക്കെ, ജേർണലിസ്റ്റായ ശ്രീ KS Purushothaman നടത്തിയ പ്രഭാഷണം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.